കടുത്ത വേനലിൽ കുളം വറ്റിയപ്പോൾ രണ്ട് തവളകൾ വെള്ളം അന്വേഷിച്ചിറങ്ങി. ഒരു വീടിന് മുന്നിലിരുന്ന കലത്തിലേക്ക് അവർ എടുത്തു ചാടി. എന്നാൽ അതിൽ വെള്ളമായിരുന്നില്ല, തൈരായിരുന്നു. നീന്തി പുറത്തു വരാൻ അവർ കുറേ നേരം ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. ഒടുവിൽ ഒരു തവള പറഞ്ഞു, എന്ത് ചെയ്താലും രക്ഷപ്പെടില്ല, ഞാനിനി ശ്രമിക്കുന്നില്ല. അത് തൈരിൽ മുങ്ങിത്താണു. രണ്ടാമത്തെ തവള രക്ഷപ്പെടാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അത് നീന്തി നീന്തി തൈര് പതുക്കെ വെണ്ണയായി. വെണ്ണയുടെ മുകളിൽ ചവിട്ടി തവള പുറത്തേക്ക് ചാടി. അടിയറവ് പറയാൻ എളുപ്പമാണ്, ഒന്നുകിൽ ഭയം കൊണ്ട്, അല്ലെങ്കിൽ നിവൃത്തിക്കേടുകൊണ്ട്. രണ്ടായാലും അത് മനസ്സ് പറഞ്ഞ കാര്യമാണ്, മനസ്സെടുത്ത തീരുമാനമാണ്. തോൽക്കുമെന്ന് സ്വയം വിശ്വസിച്ച ആരും ഇന്നുവരെ ജയിച്ചിട്ടില്ല. തോൽക്കില്ലെന്ന് സ്വയം ബോധ്യപ്പെടുത്തിയ ആരും പരാജയപ്പെട്ടിട്ടുമില്ല. എത്ര പ്രോത്സാഹനം കിട്ടിയാലും ആത്മവിശ്വാസമില്ലാതെ ഒരു പ്രതിസന്ധിയെയും ആർക്കും തരണം ചെയ്യാനാകില്ല. അകപ്പെടുന്ന സാഹചര്യങ്ങളിൽ അവ അനുകൂലമായാലും അപകടകരമായാലും തനത് കഴിവും പ്രയത്നവും പുറത്തെടുത്തേ മതിയാകൂ. ഉടനടി പരിഹാരമുണ്ടാവുക എന്നതിനേക്കാൾ പ്രധാനം പരിഹാരമുണ്ടാകുന്നതുവരെ പിടിച്ചു നിൽക്കുക, പരിശ്രമിക്കുക എന്നതാണ്. ഒരുമിച്ചുള്ള പോരാട്ടങ്ങളും പിടിച്ചു നിൽപ്പും ആയാസരഹിതമാണ്. ഒറ്റയ്ക്കുള്ള പ്രതിരോധങ്ങൾക്ക് വീറും വാശിയും വേണം. കൂടെയുള്ളവരെല്ലാം കീഴടങ്ങുന്നതും വിടവാങ്ങുന്നതും കണ്ട് ഒറ്റപ്പെട്ട അവസ്ഥയിൽ സ്വയം തളരാതെ നിൽക്കുക എന്നതാകും അതിജീവനത്തിന്റെ ആദ്യ പാഠം. എന്തു വന്നാലും ഒരു കൈ നോക്കാൻ തീരുമാനിച്ചവർക്ക് ബലമായി 1000 കൈകൾ ഉയരും. സാഹചര്യം അനുകൂലമല്ലെങ്കിൽ അനുകൂലമായ സാഹചര്യം ഉണ്ടാക്കിയെടുക്കണം.